ഇത് നമുക്കേ കുറച്ച് മത്തൻ വിളവെടുക്കാം. മത്തനെന്ന് പറഞ്ഞാൽ കുഞ്ഞു മത്തനാ കേട്ടോ. എനിക്ക് നേരത്തെയൊക്കെ മത്തൻ ഇവിടെ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഇതുവരെ മത്തങ്ങയൊന്നും പിടിച്ചിട്ടില്ല. ഒന്ന് രണ്ടെണ്ണമൊക്കെ പിടിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ കഴിഞ്ഞ തവണ കുറച്ച് മത്തൻ്റെ വിത്തിട്ട് നോക്കിയായിരുന്നു. കണിമത്തനുണ്ടല്ലോ, നമ്മൾ കണി വെക്കുന്ന മത്തന വിഷുവിന്. അപ്പം അതിങ്ങനെ ഇട്ട് നോക്കിയപ്പം മൂന്നാല് മത്തങ്ങ കഴിഞ്ഞ വർഷം കിട്ടി. അപ്പം ഞാൻ ഈ തവണ കുറച്ചുകൂടെ വെറുതെ ഒന്ന് ഇട്ട് നോക്കിയതാണ്, അതുപോലെ പിടിക്കാന്നൊന്നും അറിയത്തില്ല. പക്ഷെ എല്ലാത്തിനകത്തും നമുക്ക് പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വലിപ്പമൊന്നുമില്ല, പക്ഷെ നല്ല രസം അത് കാണാൻ. അത് കണ്ടോ, കുഞ്ഞു കുഞ്ഞു മത്തനാ. ഈ മത്തങ്ങയൊക്കെ വിളവെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കുറേ നാൾ സൂക്ഷിച്ച് വെക്കാം. ഇതിൻ്റെ തണ്ടൊക്കെ അങ്ങ് ഉണങ്ങിപ്പോയായിരുന്നു കുറച്ച്, അങ്ങോട്ട് കുറച്ച് കിടപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇതെല്ലാം എടുത്തിട്ട് പിന്നെ ഒന്നുകൂടി ഇടാമെന്ന്. അപ്പം വിഷു ആകുമ്പോഴത്തേക്കിന് പെട്ടെന്ന് കാ പിടിക്കും ഇത് കേട്ടോ. അങ്ങനെ കാട്ടിനകത്തെല്ലാം വളർന്നു കയറി. ഇതുണ്ടോ, അതുണ്ട്. ഒരു ഒരുപാട് വളർന്നു പോകത്തില്ല, പക്ഷെ നന്നായിട്ട് പിടിക്കും. നമ്മൾ കഴിഞ്ഞ വർഷം ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ആദ്യമേ കുറച്ച് തണ്ണിമത്തൻ ഇട്ടായിരുന്നു കേട്ടോ. അപ്പം തണ്ണിമത്തൻ അങ്ങ് വല്ലാതായി പോയണ്ടാ പിന്നെ ഇതിനകത്തെല്ലാം ശ്രദ്ധിക്കാതിട്ടിരുന്നത്. അപ്പം അത് അവിടെ എല്ലാം പക്ഷെ മത്തങ്ങയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ പോച്ചേറി കിടക്കുന്നതുകൊണ്ട് നാളെ നാളെ അപ്പം ഇതെല്ലാം ഇവിടെ എല്ലാം ഒന്നുകൂടെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വീണ്ടും ഇതേപോലെ മത്തനൊക്കെ കൂടെ ഒന്ന് നടാമെന്ന് വിചാരിച്ചിട്ടാ ഇപ്പം അങ്ങ് പിഴുതെടുക്കുന്നത്. ശ്രദ്ധിക്കാഞ്ഞത് ആദ്യമേ ഈ തണ്ണിമത്തനൊക്കെ അങ്ങ് പോയതുകൊണ്ട്. ഇത് കണ്ടോ, നമ്മൾ കഴിഞ്ഞ തവണ ഇട്ട തണ്ണിമത്തനാ കേട്ടോ. കണ്ടോ, കേടായിപ്പോയി.
ഇത്രയും ഉണ്ടെന്ന് വിചാരിച്ചില്ല. അത് കുഞ്ഞു കൊട്ട എടുത്തോണ്ട് വന്ന് കുറച്ചേ ഉള്ളെന്ന് വിചാരിച്ചു. ആ, ഇത് തണ്ണിമത്തനാ. ഇതിന്റെ കളർ കണ്ടോ? നല്ല ഭംഗിയില്ലേ കാണാൻ? ഒരുപാട് വലിപ്പമൊന്നുമില്ല. എന്താ അറയിലോട്ട് വെക്കാം, ഇനി അവിടെ കിടക്കുന്നു. ശരി. കുഞ്ഞു കുഞ്ഞു മത്തനാ, കുഞ്ഞു. ഇവിടെ എല്ലാം കിടക്കുന്നു കേട്ടോ. ഇവിടെ എല്ലാം ദാണ്ട് ഈ പോച്ചയുടെ അടിയിലും എല്ലാം കിടപ്പുണ്ട്. ഇതൊക്കെ ചെറിയതാ, അതണ്ട.